എല്ലാവർക്കും നമസ്കാരം. ചോതി നക്ഷത്രം വിഷു മുതൽ ജൂൺ മുപ്പത് വരെയുള്ള മാസഫലം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യുക. വീട് വയ്ക്കുവാനോ വാങ്ങുവാനോ സാധിക്കും. സ്ഥാനഭ്രംശം സംഭവിക്കും. പരീക്ഷണങ്ങളുടെ കാലമാണ്. ക്ഷമയോടെ ഈശ്വരവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. വീഴ്ചകൾ വരാതെ ശ്രദ്ധിക്കുക. അപ്രതീക്ഷിതമായി ധനലാഭമുണ്ടാകും. ഇന്റർവ്യൂകളിൽ വിജയിക്കും. പ്രേമത്തിൽ ഏർപ്പെടുന്നതിനാൽ വീട്ടുകാരുമായി അകൽച്ചയ്ക്ക് സാധ്യത. സർക്കാരിൽ നിന്നും പ്രതികൂല നടപടികൾ ഉണ്ടാകും. വഞ്ചനയിൽപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. വിലയേറിയ സാധനങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അധ്യാപന വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല സമയമാണ്.